ഇന്ത്യയിലൊരു ടെററിസം ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ USAക്ക് എന്താണ് അതുകൊണ്ട് ഉപയോഗം?
അതെ.
കാരണം അജിത് ഡോവലിന്റെ ഒരു സ്പീച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അജിത് ഡോവൽ പറഞ്ഞത്, "If you do one more Mumbai, you won't have Balochistan." പാകിസ്ഥാന്റെ ISIയുടെ ഒരു പ്രത്യേകതയുണ്ട്. അതിന് കുറച്ചുകൂടെ ഫ്രീ ഹാൻഡ് കൊടുത്തേക്കാണ്, എന്ത് ചെയ്യാനുള്ള ഒരു പെർമിഷൻ. ISI strong ആവാൻ ഒരു കാരണം CIA ആണ് പലപ്പോഴും അവരെ ട്രെയിൻ ചെയ്തത്, Central Intelligence Agency of USA.
സിഐയുടെ. Sir, ഈ അടുത്തൊരു വീഡിയോ ഉണ്ടായി. അതായത് പാകിസ്ഥാന്റെ ഡിഫൻസ് മിനിസ്റ്റർ പബ്ലിക്കിന് കൊടുത്ത അല്ലെങ്കിൽ മീഡിയ കൊടുത്തൊരു വീഡിയോ. അതായത് പണ്ട് കാലത്ത് ഇവർ USAക്കും ബ്രിട്ടനൊക്കെ വേണ്ടിയിട്ട് എന്താണ് ടെററിസം സ്പോൺസർ ചെയ്തിരുന്നു എന്നുള്ള രൂപത്തിൽ. അതിനെക്കുറിച്ച് സാറിന്റെ അഭിപ്രായം എന്താ? അവരിപ്പോഴും അത് ചെയ്യുന്നുണ്ടാവുമോ?
ഇത് നേരത്തെ ഞാൻ തന്ന ഒരു ഉത്തരമായിട്ട് ഇതിനെ ലിങ്ക് ചെയ്യാം. ഞാൻ നേരത്തെയും ഈ എക്സാമ്പിൾ പറഞ്ഞിരുന്നു. അതായത് ടെററിസത്തെ ഒരു ഫോറിൻ പോളിസി ആയിട്ട് USA use ചെയ്യാറുണ്ട്. അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് അഫ്ഗാനിസ്ഥാനിലേക്ക് സോവിയറ്റ് യൂണിയൻ കയറിയപ്പോൾ ഈ പറയുന്ന സോവിയറ്റ് ഫോഴ്സിനെ ഓടിക്കാൻ പാകിസ്ഥാനും സൗദി അറേബ്യയും USAയും ചേർന്നാണ് മുജാഹിദീനുകളെ വളർത്തിയത്. അല്ല, അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്തത് ആരാണ്? USA തന്നെയാണ്. ഇതുപോലെ പല രാജ്യങ്ങളും ചെയ്യാം. ഇപ്പോൾ ബംഗ്ലാദേശിലും ISI എന്ത് ചെയ്യുന്നുണ്ട്? അവരുടെ സ്ലീപ്പർ സെല്ലുകളെ കൊണ്ടുവരുന്നുണ്ട്. അവിടെ വെച്ചും ഇന്ത്യയിൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ഇന്ത്യ ഇത് ചെയ്യുന്നില്ല എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. കാരണം അജിത് ഡോവലിന്റെ ഒരു സ്പീച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അജിത് ഡോവൽ പറഞ്ഞത്, "If you do one more Mumbai, you won't have Balochistan." അതിന്റെ അകത്ത് അർത്ഥം എന്താണ്?
അതെ,
ബലൂചിസ്ഥാൻ റിബൽസിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതാവാം. ഇതിന്റെ ഒരു വലിയ ടേണിംഗ് പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയുടെ ആറ്റിറ്റ്യൂഡ് കുറച്ച് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ അകത്ത് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയാൽ പാകിസ്ഥാനകത്ത് ഞങ്ങൾ എന്ത് ചെയ്യും?
പ്രശ്നം ഉണ്ടാക്കും.
പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ RAW may be supporting, 100% നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ബലൂചിസ്ഥാൻ ട്രെയിൻ ഹൈജാക്ക് നടന്നപ്പോൾ തന്നെ പാകിസ്ഥാൻ ആർമിയും എസ്റ്റാബ്ലിഷ്മെന്റും പറയുന്നുണ്ട് ഇത് ചെയ്യുന്നത് ഇന്ത്യയാണ്. ഇതെല്ലാ രാജ്യങ്ങളും ഒരു കാലത്ത് ചെയ്തുകൊണ്ടിരുന്ന കാര്യം തന്നെയാണ്. ടെററിസത്തെ ഒരു ഫോറിൻ പോളിസി ആയിട്ട് ഉപയോഗിക്കുക, ശത്രു രാജ്യത്തെ നശിപ്പിക്കാൻ ടെററിസ്റ്റുകളെ ഒഴിവാക്കുക. ഇത് ആഫ്രിക്കയിലും നടത്തിയിട്ടുണ്ട്. ആഫ്രിക്കയിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആഫ്രിക്കയിലെ റിബൽ ഗ്രൂപ്പുകളെ ഫണ്ട് ചെയ്തിരിക്കുക. അപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൂതികളെ ഇറാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഹമാസിനെ ഇറാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യ ചിലപ്പോൾ ബലൂചിസ്ഥാൻ ആർമിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവാം, പാകിസ്ഥാൻ ഇവിടെയുള്ള ഹിസ്ബുൾ മുജാഹിദീനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. ഇത് കോമൺ ആണ്, terrorism as a foreign policy. പക്ഷേ ഇപ്പോഴത്തെ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഒന്നും ഇതിനോട് അനുകൂലിച്ച് നിൽക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. കാരണം ട്രംപിന്റെ ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ അടി കൊടുക്കുന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് കൊടുക്കുക. കാരണം ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട് നമ്മൾ ശ്രദ്ധിക്കാത്തത്. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പലപ്പോഴും സിവിലിയൻ ഗവൺമെൻറ് ആയിരിക്കില്ല ഇത് ചെയ്തിരിക്കുന്നത്. ഒരു ഡീപ് സ്റ്റേറ്റ് ഉണ്ടല്ലോ, മിലിറ്ററി ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ ഇന്റലിജൻസ് ഏജൻസികളായിരിക്കും ചിലപ്പോൾ ഇത് സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് എക്സാമ്പിൾ USAID ആണ്. USAID എന്തിനാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്? പല രാജ്യങ്ങളിലും US അനുകൂലമായിട്ടുള്ള മൂവ്മെൻറ്റ്സ് കൊണ്ടുവരാനും അവിടുത്തെ ഗവൺമെൻറ്റുകളെ മറിച്ചിടാനുമാണ്. ഇപ്പോൾ ഷെയ്ഖ് ഹസീനയുടെ എക്സാമ്പിളാണ്. പലരും പറയുന്നത് US ആണ് ഇത് ചെയ്തതെന്ന്, US funding കൊണ്ടാണ് അവർ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്. ട്രംപ് പക്ഷേ ഇത് കട്ട് ചെയ്യുന്ന ഒരു മെൻറ്റാലിറ്റിയാണ് നമ്മൾ കാണുന്നത്. കാരണം ഓവറായിട്ട് ഇന്റലിജൻസ് ഏജൻസികൾക്ക് പവർ കൊടുക്കാൻ ട്രംപ് ആഗ്രഹിക്കുന്നില്ല. അവിടെ കൺട്രോൾ വേണം. കാരണം ഈ പറയുന്ന ഇന്റലിജൻസ് ഏജൻസികൾ പലപ്പോഴും സിവിലിയൻ ഗവൺമെൻറ്റുമായിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ അവർ ചെയ്യും. ഇനി ഒരു കോൺസ്പിറസി തിയറി ആയിട്ട് ചിലർ പറയുന്നതാണ്, ജോൺ എഫ് കെന്നഡി അദ്ദേഹത്തെ കൊന്നത് CIA തന്നെയാണെന്ന് പറയുന്നുണ്ട്. നമുക്ക് റിയാലിറ്റി അറിയില്ല, പക്ഷേ ഇങ്ങനെ സിസ്റ്റം ഉണ്ട്. പക്ഷേ ഇന്ത്യയുടെ കേസ് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ നേരത്തെ പറയാൻ വിട്ടു, അതായത് ഇന്ത്യയുടെ റോ നമ്മുടെ intelligence agency civilian government under തന്നെ, നമ്മുടെ ക്യാബിനറ്റ് അണ്ടറിൽ തന്നെയാണ് ഇത് ഫംഗ്ഷൻ ചെയ്യുന്നത്.
വർക്ക് ചെയ്യുന്നത്.
അതേസമയം പാകിസ്ഥാൻ്റെ ISIയുടെ ഒരു പ്രത്യേകതയുണ്ട്, അതിന് കുറച്ചുകൂടെ ഫ്രീ ഹാൻഡ് കൊടുത്തേക്കാണ്, എന്ത് ചെയ്യാനുള്ള ഒരു പെർമിഷൻ. അപ്പോൾ ആ കാര്യത്തിൽ ഇൻഫ്ലുവൻഷ്യൽ ആണ് ISI. ഇപ്പോൾ ഇന്ത്യൻ റോയെക്കാട്ടി പവർഫുൾ ആണെന്നല്ല ഞാൻ പറയുന്നത്, അവർക്ക് കുറച്ചുകൂടെ ഓട്ടോണമി കൊടുത്തു വിട്ടിട്ടുണ്ട്. റോയ്ക്കും ഉണ്ട് ഓട്ടോണമി, ബട്ട് കമ്പാരിറ്റീവ്ലി നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്.
കൊടുത്തിട്ടുണ്ട് കൂടുതലാണ്.
ISI ആണെങ്കിലും പാകിസ്ഥാൻ ആർമി ആണെങ്കിലും സിവിലിയൻ ഗവൺമെൻറ് പറയുന്നത് കേൾക്കണമെന്നില്ല. പലപ്പോഴും സിവിലിയൻ ഗവൺമെൻറ്റുകൾ ഈ പറയുന്ന ആർമിയെ എതിർത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ആർമിയുടെ കൂ ഉണ്ടാവാറുണ്ട് പാകിസ്ഥാൻ. നിങ്ങളത് കണ്ടിട്ടുണ്ടോ? അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഇതാണ്, പല രാജ്യങ്ങളും ടെററിസത്തെ ഒരു ഫോറിൻ പോളിസിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. അത് ഇന്ത്യയും ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവും, ചിലപ്പോൾ അത് ഉറപ്പായിട്ടും പാകിസ്ഥാൻ ചെയ്യുന്നുണ്ട്, ഉറപ്പായിട്ടും USA ചെയ്യുന്നുണ്ട്, ബ്രിട്ടനെ പോലുള്ള രാജ്യങ്ങളും ചെയ്യുന്നുണ്ടാവാം. It is a common thing, but it is not something which is ethical.
ഇങ്ങനെ ഒരു ടെററിസം US sponsor ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ അവർക്കുള്ള റോൾ എന്താ, അല്ലെങ്കിൽ ഇതെന്തായിരിക്കും?
എനിക്ക് തോന്നുന്നു റാഷിദ് ഉദ്ദേശിച്ചത് ടെററിസം US പോലുള്ള രാജ്യങ്ങൾ പാകിസ്ഥാനെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്. ഇന്ത്യയിലൊരു ടെററിസം ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ USAക്ക് എന്താണ് അതുകൊണ്ട് ഉപയോഗം?
അതെ
മേജർലി USA അഫ്ഗാനിസ്ഥാനിലാണ് കുറേയൊക്കെ ഈ പാകിസ്ഥാനെ ഉപയോഗിച്ചത്. പക്ഷേ ഇന്ത്യയെ ഡീസ്റ്റെബിലൈസ് ചെയ്യാനും മേ ബി US ആഗ്രഹിച്ചിട്ടുണ്ടാവും. അതെന്താന്ന് പറഞ്ഞാൽ കോൾഡ് വാർ സമയത്ത് നമ്മൾ നോൺ അലൈഡ് ആയിരുന്നു, നമ്മൾ രണ്ട് ബ്ലോക്കിൻ്റെ കൂടെ പോയില്ല.
അതെ,
പക്ഷേ 70കൾ കഴിഞ്ഞ് നമ്മുടെ ചായ്വ് ആരോടായിരുന്നു? USRോടായിരുന്നു. അതേസമയം പാകിസ്ഥാൻ്റെ ചായ്വ് ആരോടായിരുന്നു?
അമേരിക്കയുടെ.
USൻ്റെ കൂടെ ആയിരുന്നു. അപ്പം അങ്ങനെ ഒരു കേസിൽ ഇന്ത്യ ഒതുക്കാൻ വേണ്ടി ടെററിസത്തെ ആര് സപ്പോർട്ട് ചെയ്യാം? അമേരിക്ക സപ്പോർട്ട് ചെയ്യാം, ത്രൂ പാകിസ്ഥാൻ, ഡയറക്റ്റ്ലി അല്ല. അപ്പം അങ്ങനെ ഒരു റോള് ഓബിയസ്ലി അമേരിക്ക പ്ലേ ചെയ്തിട്ടുണ്ടാവും, കൺഫേംഡ് അല്ല എന്ന് പറഞ്ഞാൽ ഒരു കാര്യമായിട്ട് ഞാൻ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞു എന്തുകൊണ്ടാണ് ISI കൂടുതലൊരു സ്ട്രോങ് ആവാനുള്ള കാരണം. ഇപ്പം റോയും ISIയും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ട, റോയ് സ്ട്രോങ്, അതിന് സംശയമൊന്നുമില്ല.
ശരിയാ.
പക്ഷേ ISI strong ആവാൻ ഒരു കാരണം CIA ആണ് പലപ്പോഴും അവരെ ട്രെയിൻ ചെയ്തത്, Central Intelligence Agency of USA.
ഏടെ
അപ്പോൾ ഈ ട്രെയിനിങ് കിട്ടിയോണ്ടാണ് ISI എന്ത് ചെയ്യുന്നത്, സ്ട്രോങ് ആവുന്നത്. ഞാൻ പറഞ്ഞു റോ തന്നെ വഴിവെട്ടി വന്നവരാണ്, വ്യത്യാസമുണ്ട്.
അതെ,
അപ്പം ഞാൻ പറഞ്ഞ പോലെ അമേരിക്കയുടെ താല്പര്യം ഇതാ. പിന്നെ ഒരിക്കലും ബാഹ്യശക്തികൾക്ക് ചൈന ഇന്ത്യ ഇപ്പോൾ ഒരുമിക്കുന്നത് അത് അമേരിക്കയ്ക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പം ബേസിക്കലി ടെററിസത്തെ ഇവിടെയും ചിലപ്പോൾ USA promote ചെയ്തിട്ടുണ്ട് അവൻ്റെ എതിരെ ഇന്ത്യ പോയ സാഹചര്യങ്ങൾ. 100% നേരിട്ട് അത് അങ്ങനെ 100% ഫണ്ട് ചെയ്യണമെന്ന് അമേരിക്കയ്ക്ക് താല്പര്യം ഉണ്ടാവില്ല.
നേരിട്ടിട്ടുണ്ടാവില്ല, എന്നിരുന്നാലും
പക്ഷേ അവൻ്റെ എതിരെ ഇന്ത്യ പോയാൽ ഇന്ത്യക്കൊരു ഒരു സിഗ്നലിംഗ് ആയിട്ട് പലപ്പോഴും യൂസ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്.
പാകിസ്ഥാൻ ത്രൂ. സാറ് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഒരു യുദ്ധം ഉണ്ടാവുകയാണെന്ന് വിചാരിക്കുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അമേരിക്കയും അല്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസും നമ്മുടെ കൂടെ നിൽക്കാനുള്ള ഒരു സാധ്യത ഉണ്ടോ?
ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കാര്യം റാഷിദ് ഉദ്ദേശിക്കുന്നത് ഒരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ ഈ പാകിസ്ഥാൻ്റെ കൂടെ ആരൊക്കെ നിൽക്കും, ഇന്ത്യയുടെ കൂടെ ആരൊക്കെ നിൽക്കും.
അതെ, ഇന്ത്യയുടെ കൂടെ ആരൊക്കെ
ഇനി US-ഉം US-ൻ്റെ അലൈസിൻ്റെ കാര്യം പറയാം. ഒരു തരത്തിലും US directly ഒരു മിലിറ്ററി സപ്പോർട്ട് ഇന്ത്യക്ക് തരാം, അതായത് US soldiers ഇന്ത്യക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുകയോ US aircrafts വന്ന് നമുക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുകയോ ചെയ്യുമോ നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല.
പറയാൻ കഴിയില്ല.
അതിന് എൻ്റേതായ കാരണങ്ങൾ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്, ഞാനത് ഷെയർ ചെയ്യാം. ഈ ഇടയ്ക്ക് ഡൊണാൾഡ് ട്രംപ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു, both India and Pakistan are my friends. ഇന്ത്യയും പാകിസ്ഥാനും ഞങ്ങളുടെ സുഹൃത്തുക്കളാണ്.
അതുപോലെ തന്നെ അവർ ആഡ് ചെയ്തു, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അവർ തമ്മിൽ എന്ത് ചെയ്യും? സോൾവ് ചെയ്തോളും. ഈ ഒരു ഡയലോഗിൽ നിങ്ങൾ കാണേണ്ട കാര്യം, ഇപ്പോഴും അമേരിക്കൻ പ്രസിഡന്റ് പാകിസ്ഥാനെ സുഹൃത്തായിട്ടാണ് പറയുന്നത്.
അതെ,
അപ്പോൾ പാകിസ്ഥാനെ കൊണ്ട് ഇപ്പോഴും USAക്ക് യൂസ് കാണാം. പണ്ട് അഫ്ഗാനിസ്ഥാനിൽ യൂസ് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ എക്സാമ്പിൾ നിങ്ങളോട് പറയാം. സപ്പോസ് ഇന്ത്യയും ചൈനയും നടക്കില്ല, ഒരു സാഹചര്യം നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക.
ഒരു ഐഡിയൽ കണ്ടീഷൻ.
ചൈനയും ഒരു കണ്ടീഷൻ. അപ്പോൾ ചൈന ഇന്ത്യയും കൂടെ അടുത്ത് കഴിഞ്ഞാൽ അത് അമേരിക്കയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല. കാരണം അമേരിക്കൻ ഹെജിമണിയെ ചലഞ്ച് ചെയ്യുകയാണ്.
അതെ
അപ്പോൾ എന്ത് പറ്റും? പാകിസ്ഥാനെ ഉപയോഗിച്ച് ഇന്ത്യ ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ USAക്ക് നോക്കാം.
അതെ
ഇനി നോക്കാം, വേറെ രീതിയിൽ നമുക്ക് ചിന്തിച്ച് നോക്കാം. അമേരിക്കയുടെ ഏറ്റവും വലിയൊരു ശത്രു ആരാണ്? ഇറാനാണ്. ഇറാനും പാകിസ്ഥാനും തമ്മിൽ എന്തുണ്ട്? ബോർഡർ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം ഭാവിയിൽ ഇറാനെതിരെ ഒരു ഓപ്പറേഷൻ വന്നാലും അമേരിക്കയ്ക്ക് ആരെ വേണം?
അതെ,
USAക്ക് ആരെ വേണം? ഈ പറയുന്ന പാകിസ്ഥാനെ വേണം.
പാകിസ്ഥാനെ വേണം.
അത് പാകിസ്ഥാനും ഇറാനും തമ്മിൽ ഈ ഇടയ്ക്ക് ക്ലാഷസ് ഉണ്ടായത് നമ്മൾ കാണാം. അതായത് ഇറാൻ്റെ വാദം എന്താ? പാകിസ്ഥാനിൽ നിന്ന് ടെററിസ്റ്റുകൾ ഇറാനിലേക്ക് പോകുന്നു.
വരുന്നു,
അതുകൊണ്ട് ഇറാൻ്റെ സൈന്യം എന്ത് ചെയ്തു? അവർ എയർ അറ്റാക്ക് നടത്തി, പാകിസ്ഥാൻ അകത്ത് കയറി. പകരം പാകിസ്ഥാനും എന്ത് ചെയ്തു? ഇറാനകത്ത് കയറി അറ്റാക്ക് ചെയ്തു.
തിരിച്ചടിച്ചു.
അപ്പം ഈ ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഇറാനെതിരെ ഒരു ഓപ്പറേഷൻ വന്നാലും പാകിസ്ഥാന് ആർക്കാവശ്യമുണ്ട്? USAക്ക് ആവശ്യം വരാം. ഇന്ത്യ സപ്പോസ് അമേരിക്കക്കെതിരെ പോയാലും ഇന്ത്യയെ ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ ആർക്ക് ആവശ്യമുണ്ട്? ആരെ ആവശ്യമുണ്ട്? പാകിസ്ഥാന്. പിന്നെ പാകിസ്ഥാൻ്റെ ലൊക്കേഷൻ അത് ഇത്തിരി സ്ട്രാറ്റജിക്കാണ്. സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളോട് ചേർന്ന് കിടക്കുന്നത്.
അതെ,
ഒരു യുറേഷ്യൻ ഏഷ്യൻ ലിങ്ക് വരുന്നതും പാകിസ്ഥാനിലൂടെയാണ്. അതുകൊണ്ട് പാകിസ്ഥാനെ പലരും സിപ്പർ സ്റ്റേറ്റ് എന്നാണ് വിളിക്കുന്നത്. പാകിസ്ഥാൻ എപ്പോഴും അവൻ്റെ ലൊക്കേഷൻ അഡ്വാൻറ്റേജ് ഉപയോഗിക്കുന്നു, അത് വെച്ച് ബാർഗെയിൻ ചെയ്യുന്നു, അതുകൊണ്ട് ബാക്കി രാജ്യത്തിൻ്റെ എയ്ഡ് കൊണ്ട് ജീവിക്കുന്നു. ഇതിൻ്റെ ജോഗ്രഫിക്കൽ ഇമ്പോർട്ടൻസ് കൊണ്ടാണ് അമേരിക്ക ഇത്രയും കാലത്തോളം പാകിസ്ഥാന് പൈസ കൊടുക്കുന്നത്.
പാകിസ്ഥാൻ
ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം, എന്ത് പ്രശ്നം ഉണ്ടായാലും പാകിസ്ഥാൻ അമേരിക്ക പൈസ കൊടുത്തോണ്ടിരിക്കും. ഈ ഇടയ്ക്ക് ട്രംപ് എന്ത് ചെയ്തിട്ടുണ്ട്? അവർ എയ്ഡ് കട്ട് ചെയ്തു. പക്ഷെ എന്നാൽ പോലും നമ്മൾ പിന്നീട് വായിച്ചാൽ ചില മിലിറ്ററി എക്യുപ്മെന്റ്സ് പിന്നെയും പാകിസ്ഥാന് കൊടുത്തു എന്നുള്ള ന്യൂസ് കാണാം. അപ്പോൾ ഒരിക്കലും പൂർണ്ണമായിട്ട് പാകിസ്ഥാനെ ആര് തടയില്ല? അമേരിക്ക തടയില്ല. അതുപോലെ തന്നെ ട്രംപിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിനാണ്. അദ്ദേഹം വാറിനൊന്നും താല്പര്യപ്പെടുന്നില്ല. പിന്നെ ആയുധ കച്ചവടം ഒരു വലിയ ബിസിനസ്സാണ്. ഇങ്ങനൊരു പ്രശ്നം വന്നാൽ ഇന്ത്യക്കും പാകിസ്ഥാനും അമേരിക്ക ചിലപ്പോൾ ആയുധം വിറ്റെന്നിരിക്കും.
ആയുധങ്ങൾ കൈമാറാം.
ഇപ്പം ഈ പഹൽഗാം ഇഷ്യൂ കഴിഞ്ഞ് നമ്മളൊരു ന്യൂസ് കേട്ടിട്ടുണ്ട്, ഇസ്രായേലിൻ്റെ കുറച്ച് ക്രാഫ്റ്റും എയർക്രാഫ്റ്റും US-ൻ്റെ കുറച്ച് മെഷീനറി എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. കാരണം ട്രംപ് ആൻറ്റി ടെറർ ഒരു മൈൻഡ് സെറ്റ് അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം വെപ്പൺറി കൊടുക്കുന്നത്. പക്ഷേ ഒരു 100% ഫുൾ പ്രൂഫ് ആയിട്ടുള്ള സപ്പോർട്ടൊന്നും US-ൽ നിന്ന് നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയില്ല. That is the reality. Equipments തരുമായിരിക്കും, അതിനകത്ത് അവർക്ക് ബിസിനസ് ഇൻട്രസ്റ്റ് ഉണ്ടോ? അപ്പോൾ അത് നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവണം. പിന്നെ അമേരിക്ക ഒരിക്കലും ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്യാൻ താല്പര്യപ്പെടില്ല.
വെസ്റ്റിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ചൈന അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളുടെ ഒരു നിലപാട് എങ്ങനെയായിരിക്കും?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പാകിസ്ഥാൻ്റെ കൂടെ ഒരു യുദ്ധം വന്നാലോ ഒരു പ്രശ്നം വന്നാലോ നിൽക്കാൻ സാധ്യതയുള്ള രാജ്യങ്ങൾ നമ്മൾ ഷെൻ ട്രയാഡ് പറയുന്ന പോലെ ഒരു ടുപ്പാക് ട്രയാഡാണ്. ടുപ്പാക് ട്രയാഡ് എന്താണ്? Turkey, Pakistan and China. ഈ മൂന്ന് രാജ്യങ്ങളാണ് എന്ത് ചെയ്യുന്നത്?
ഈ മൂന്ന് രാജ്യങ്ങളാണ് പാകിസ്ഥാൻ്റെ കൂടെ നിൽക്കാൻ സാധ്യത. ചൈനയ്ക്ക് ഇതിനകത്ത് എന്താണ് റോളെന്ന് നിങ്ങൾ ചോദിച്ചു. ചൈനയ്ക്ക് ഒരിക്കലും ഇന്ത്യ അവനെക്കാട്ടി മുകളിൽ പോകുന്നത് ഒരിക്കലും താല്പര്യമില്ലാത്ത കാര്യമാണ്. ഇതിന് അത് ചൈനയുടെ ഒരു ഫിലോസഫി പലർക്കും അറിയില്ല.
സഹിക്കാൻ കഴിയൂല.
അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ചൈന സ്വയം വിളിക്കുന്ന പേര്, അല്ലെങ്കിൽ ചൈനയ്ക്ക് എല്ലാവരും കൽപ്പിച്ചു കൊടുത്തൊരു പേരാണ് മിഡിൽ കിങ്ഡം. അതായത് ലോകത്തിൻ്റെ നടുഭാഗത്ത് നിൽക്കുന്നത് ഞാനാണ്, എൻ്റെ ചുറ്റും ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാം അൺസിവിലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, ഞാനാണ് ലോകം control, I am in the centre of the world. ബാക്കി ഭാഗം പെരിഫറിയിലുള്ള സൈഡിലുള്ള ആൾക്കാരെല്ലാം അൺസിവിലൈസ്ഡ് ആണ്. ഇതാണ് ചൈനയുടെ വിശ്വാസം. പിന്നെ ചൈനയുടെ ഒരു പ്രത്യേകത എന്തായിരുന്നു? ചൈന വളരെ സെൽഫ് സഫീഷ്യൻ്റ് ആയിട്ടുള്ള രാജ്യമായിരുന്നു. ചൈനയ്ക്ക് എല്ലാം ഉണ്ട്. അപ്പോൾ ബ്രിട്ടനൊക്കെ ചൈനയോട് ട്രേഡ് ചെയ്യാൻ ചെന്നപ്പോൾ ചൈനയ്ക്കൊന്നും ആവശ്യമില്ല, ചൈനയുടെ സാധനമാണ് അവർക്ക് ആവശ്യം.
ആവശ്യം.
പിന്നെ ചൈന ഇതുവരെ യുദ്ധങ്ങളിൽ ഏർപ്പെട്ട് വലുതായിട്ട് തോറ്റിട്ടൊന്നുമില്ല. ബ്രിട്ടൻ്റെ കൂടെ ഓപ്പിയം വാർ നടന്നപ്പോൾ ചൈനയ്ക്ക് ആദ്യത്തെ ക്ഷതം ഏറ്റു. നിങ്ങൾ നോക്കിയാൽ മതി, ചൈന സ്വന്തമായിട്ടൊരു ലോകത്ത് ജീവിക്കുന്ന രാജ്യമാണ്. അത് പവർഫുള്ളും ആയിരുന്നു. ഗ്രേറ്റ് ചൈന വാൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ അത് സെൽഫ് സഫീഷ്യൻ്റ് ആയിട്ട് ജീവിക്കുന്ന ഒരു രാജ്യം, അതിൻ്റെ ചുറ്റുമുള്ളതെല്ലാം അൺസിവിലൈസ്ഡ് ആണെന്നുള്ളൊരു വിശ്വാസമാണ് അതിന്. അപ്പം അങ്ങനെ ഇരിക്കുന്ന രാജ്യമാണ് ചൈന. ഇനി വേൾഡ് വാറിൻ്റെ സമയത്ത് ജപ്പാൻ ചൈനയെ ആക്രമിക്കുകയും ചൈനയ്ക്കകത്ത് കുറേ ക്രൂരതകൾ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിനെ ചൈന വിളിക്കുന്നത് സെഞ്ചുറി ഓഫ് ഹ്യൂമിലിയേഷൻ എന്നാണ്. ചൈനയുടെ ഇപ്പോൾ ആഗ്രഹം എന്താണ്? എനിക്ക് പവർ കാണിക്കണം, എൻ്റെ ചുറ്റുമുള്ളവരെല്ലാം എനിക്ക് കീഴടക്കണം. ചൈന വിളിക്കുന്ന ഒരു പേരുണ്ട് റിവിഷനിസ്റ്റ് സ്റ്റേറ്റ്. രണ്ട് ടൈപ്പ് സ്റ്റേറ്റുകളുണ്ട്, സ്റ്റാറ്റസ്കോയിസ്റ്റ് സ്റ്റേറ്റ് ഉണ്ട്, റിവിഷനിസ്റ്റ് സ്റ്റേറ്റ് ഉണ്ട്. ലോകത്തെ ഇപ്പോഴത്തെ അവസ്ഥ മാറ്റിമറിക്കാൻ ആഗ്രഹിക്കുന്നവരെയാണ് നമ്മൾ റിവിഷനിസ്റ്റ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ചൈന ഒരു റിവിഷനിസ്റ്റ് സ്റ്റേറ്റാണ്. ഇപ്പോഴത്തെ ബാലൻസിനെ അത് മാറ്റാൻ ശ്രമിക്കുന്നു. നിങ്ങൾക്ക് കുറേ എക്സാമ്പിൾ കാണാം. തൈവാനെ ഞാൻ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞു. അത് ചൈനയുടെ കഥ നിങ്ങൾക്ക് പിന്നെ എപ്പോഴെങ്കിലും നിങ്ങൾ നോക്കിയാൽ മതി. തൈവാനെ പിടിച്ചെടുക്കുമെന്ന് പറയുന്നു. സൗത്ത് ചൈന സീ, അതിൻ്റെ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിൻ്റെ 7 അയലത്ത് പോലും വരാത്ത എല്ലാ സ്ഥലവും എൻ്റെ ആണെന്ന് പറയുന്നു.
അതെ,
അവിടെ ആർട്ടിഫിഷ്യൽ ഐലൻഡ്സ് ബിൽഡ് ചെയ്യുന്നു.
ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു,
പെർമനൻറ്റ് കോർട്ട് ഓഫ് ആർബിട്രേഷൻ ചൈനയ്ക്കെതിരെ വിധിച്ചു, അത് അനുസരിക്കുന്നില്ല. പിന്നെ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റിലെ അരുണാചൽ പ്രദേശ് എൻ്റെയാണ്, തവാങ് ആണെന്ന് പറഞ്ഞ് അങ്ങനെ ക്ലെയിം ചെയ്യുന്നു. അപ്പോൾ China always want a revision. അപ്പോൾ ഇന്ത്യ പോലൊരു രാജ്യം ഏഷ്യയിൽ ചൈനയുടെ അടുത്തെത്താൻ പോലും ചൈന ആഗ്രഹിക്കും. കാരണം അവരെ സംബന്ധിച്ച് ഇന്ത്യ ഇൻഫീരിയറാണ്.
സമ്മതിക്കില്ല.
ഇന്ത്യയുടെ ചിന്ത ഇതല്ല. ഇന്ത്യയുടെ ചിന്ത എന്താണ്? നമ്മൾ ജംബുദ്വീപിൻ്റെ സദേൺ പെറ്റലിലാണെന്ന് നമ്മളെന്നാണ് വിശ്വസിക്കുന്നത്. അത് ഇന്ത്യ വസുദേവ കുടുംബത്തെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. എല്ലാവരും വരട്ടെ, വസുദേവ കുടുംബമാണ് നമ്മുടെ ഐഡിയ.
അതെ.
നമ്മളൊരു വിശ്വഗുരു ആവാനാണ് ശ്രമിക്കുന്നത്. ഇന്ത്യ മാത്രം രക്ഷപ്പെടണം, ഇന്ത്യ മാത്രം ഗ്രേറ്റ് ആവണം എന്നുള്ള ഐഡിയ നമ്മുടെ ഫിലോസഫിയിലും ഇല്ല. ചൈനയുടെ ഫിലോസഫി അങ്ങനെയല്ല. ഫിലോസഫിക്കലി തന്നെ അവർക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് ചൈനയ്ക്ക്. അത് മാത്രമല്ല, ചൈനയുടെ വളർച്ച നിങ്ങൾ ശ്രദ്ധിച്ചാൽ ആദ്യകാലങ്ങളിൽ ചൈന വലിയ പ്രശ്നത്തിനൊന്നും പോയില്ലായിരുന്നു. US-ഉമായിട്ടത് ഒത്തുപോകുന്ന ചെയ്തിരുന്നു. ഇന്ത്യയുടെ എതിരെ ഇവർ രണ്ടും ഒരുമിച്ച് നിന്നതുകൊണ്ട് ഇവർ വളർന്നു പോകുമ്പോൾ ഇവരുടെ ഗ്രോത്ത് ഉണ്ട്. ഈ ഗ്രോത്ത് വളരെ സ്ലോ ആയിരുന്നു. ആരും അറിയിക്കാതെ ഇവരെന്ത് ചെയ്തു? എക്കണോമിക്കലി വളർന്നു. ഓക്കെ, ഗ്രേറ്റ് ലീപ്പ് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ ചൈന പയ്യെ പയ്യായിട്ട് എക്കണോമിക്കലി വളർന്നു. ഇവർ ഇവരുടെ സ്വഭാവം ഹൈഡ് ചെയ്ത് വെച്ചു.
മാവോ കഴിഞ്ഞുള്ള സമയമാണ് ഞാൻ പറയുന്നത്. ആ ഗ്രോത്ത് കിട്ടി വൺസ് ഇവർ എക്കണോമിക്കലി പവർഫുൾ ആയി തുടങ്ങിയപ്പോൾ തൊട്ട് ഇവർ അഗ്രസീവായി തുടങ്ങി. ഇവർ യുദ്ധത്തിന് ഇറങ്ങി തുടങ്ങി. ഇവർ ബാക്കി രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തി തുടങ്ങി. ഇവരുടെ കയ്യിൽ പൈസയുണ്ട്. ചൈനയുടെ പവർ എന്താ? Fund. China has deep pockets. അപ്പോൾ ഫണ്ട് ഉപയോഗിച്ച് പല രാജ്യങ്ങളെയും അവർ വിലയ്ക്ക് വാങ്ങാൻ ശ്രമിക്കുകയാണ്. ഇതിനാണ് ചൈനയുടെ ഡെപ്റ്റ് ട്രാപ്പ് ഡിപ്ലോമസി എന്ന് പറയുന്നത്. അതായത് ലോൺ കൊടുക്കും, ലോൺ അടച്ചു തീർക്കാൻ പറ്റില്ലെങ്കിൽ ആ സ്ഥലം ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് പറയും. അതിപ്പോൾ നമ്മുടെ ശ്രീലങ്കയുടെ ഹമ്പൻതോട്ട പോർട്ടാണ്. അപ്പോൾ ചൈനയുടെ ഐഡിയ എന്താ? ചൈന ഡോമിനേറ്റ് ചെയ്യണം, ഏഷ്യയിൽ വേറെ പവർ വേണ്ട.
അതെ,
മനസ്സിലായോ? അതാണ് ചൈനയുടെ പവർ. പിന്നെ ചൈന, ഞാൻ പറഞ്ഞു, ചൈനയുടെ നട്ടെല്ല് എന്താണ്? ഇക്കണോമിയാണ്, റോ മെറ്റീരിയൽസ് ആണ് അവരുടെ നട്ടെല്ല്. റോ മെറ്റീരിയൽസ് ഉണ്ടാക്കുന്ന ചൈനയിൽ, മാനുഫാക്ചറിങ് നടക്കുന്ന ചൈനയിൽ, ലോകത്തിൻ്റെ വർക്ക്ഷോപ്പായിട്ട് ചൈന മാറി. അപ്പോൾ എല്ലാവരും ചൈനയിൽ ഡിപ്പെൻഡൻ്റ് ആയി. അപ്പോൾ ആ അവസ്ഥയിൽ ചൈന നിൽക്കുമ്പോൾ ട്രംപ് എന്താ ഇപ്പോൾ ചെയ്തേക്കുന്നത്?
അതായത്
ട്രംപ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ട്രേഡ് വാർ കൊണ്ടുവന്ന് ചൈനയുടെ മുകളിൽ താരിഫ് ഇട്ടു. അതൊക്കെ ചൈന എത്ര ഇതെന്നെ എഫക്റ്റ് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാലും ചൈന എഫക്റ്റ് ചെയ്യുന്നുണ്ട്.
എക്കണോമിയെ ബാധിക്കുന്നുണ്ട്.
ഇനിയും അപ്പം US ചൈനയ്ക്കെതിരെ സാങ്ഷൻസ് കൊണ്ടുവന്നു, താരിഫ് കൊണ്ടുവന്നാൽ ചൈനയിൽ മാനുഫാക്ചർ ചെയ്യാൻ പലരും മടിക്കും. മടിച്ചു കഴിഞ്ഞാൽ ആ മാനുഫാക്ചറിങ് എല്ലാം അവരെ എങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും? ഓബ്വിയസ്ലി ഇന്ത്യയിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ആപ്പിളിൻ്റെ കേസൊക്കെ ഒരു റീസെൻറ്റ് എക്സാമ്പിളാണ്. അങ്ങനെ അവർ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കടി കിട്ടും?
ചൈനക്കടി.
ചൈനയ്ക്ക്. അപ്പം ചൈനയ്ക്ക് ഇപ്പം ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടൊരു യുദ്ധം ഉണ്ടായാൽ ചൈനയ്ക്ക് അത് ഗുണമാണ്.
അതെ,
കാരണം ഇന്ത്യയിൽ പിന്നെ ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുമോ?
ഇല്ല ഇല്ല.
ഇന്ത്യയുടെ ക്രെഡിബിലിറ്റി നശിക്കും, അവിടെ അൺസ്റ്റെബിലിറ്റി പടരും. ഇനി നിങ്ങൾ ചിലർ ചിന്തിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ചൈനയുടെ ഒരു മാർക്കറ്റ് അല്ലേ ഇന്ത്യ, അപ്പോൾ ഇന്ത്യ പ്രശ്നം ഉണ്ടായാൽ ചൈനയുടെ മാർക്കറ്റ് നഷ്ടപ്പെടില്ലേ? അത് ശരിയാണ്. പക്ഷേ ചൈന ഒരിക്കലും വലിയ വാർ ആഗ്രഹിക്കുന്നില്ല. ചെറിയൊരു വാർ കൊണ്ട് ഇവിടെ പ്രശ്നമുണ്ടെന്ന് തെളിയിക്കാനേ ആഗ്രഹിക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അത് ചൈനയുടെ മൈൻഡ് സെറ്റാണ്. ചിലർ പറയുന്നതാണ്, 100% നമുക്ക് പറയാൻ പറ്റില്ല. ചിലർ പറയുന്നുണ്ട് ചൈനയ്ക്ക് ഇതിനകത്ത് റോളുണ്ട്. ഇതിനകത്ത് വേറെ കുറേ എക്സാമ്പിൾസ് ഉണ്ട്. ഈ ഇടയ്ക്ക് നടന്ന പല അറ്റാക്കും, including the recent one, I think ഉപയോഗിച്ചിരുന്ന ഗാഡ്ജറ്റ് പലതും ചൈനീസ് ടച്ച് ഉള്ളതാണ്. M4 കാർബൈൻ്റെ ഒരു ചൈനീസ് വെർഷനാണ് പലപ്പോഴും പലരുടെയും കയ്യിൽ നമ്മൾ പിടിക്കുന്നത്. അതായത് ഇവർ ഉപയോഗിക്കുന്ന നൈറ്റ് വിഷൻ ഗോഗിൾസ്, ഈ ലേറ്റസ്റ്റ് അത് ചൈന മെയ്ഡ് ആണോ എന്നുള്ള സംശയമുണ്ട്. പിന്നെ ടെലികമ്മ്യൂണിക്കേഷൻ്റെ അഡ്വാൻസ്ഡ് എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കുന്നുണ്ട്, ഡീക്രിപ്ഷൻ എൻക്രിപ്ഷൻ ഒക്കെ നടത്താൻ. ഈ സാധനത്തിനകത്തും ചൈനീസ് ടച്ചാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ചൈന ഇൻഡയറക്ട്ലി ടെററിസ്റ്റുകളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യമാണ്. ചെറിയ രീതിയിലുള്ള ക്രെഡിബിൾ എവിഡൻസസ് നമുക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. So this is what is happening. ചൈനയുടെ റോൾ ഇതാണ്. പിന്നെ ഒരു യുദ്ധം വന്നാൽ ചൈന ചാടി ആളെ ഇറക്കുമോ എന്നുള്ളത് സംശയമാണ്. അതായത് പാകിസ്ഥാന് വേണ്ടി ചൈനീസ് സോൾജേഴ്സ് ഇറങ്ങുമോ എന്നുള്ള സംശയമാണ്. പക്ഷേ ഓബ്വിയസ്ലി എന്ത് ചെയ്യുന്നുണ്ട്, ഗാഡ്ജറ്റ്സിൻ്റെ സപ്പോർട്ട് ഓബ്വിയസ്ലി 100% ഉണ്ടാവും. കാരണം ഇപ്പം തന്നെ നമുക്ക് ന്യൂസ് കേൾക്കാം, PL-15 എന്ന് പറഞ്ഞ മിസൈലുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ചൈന കൊടുത്തിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
ചൈന കൈമാറി
നമ്മുടെ റഫേലിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയാണ് PL-15. പിന്നെ പാകിസ്ഥാൻ്റെ നമ്മളെ ജെറ്റ് എയർക്രാഫ്റ്റ്സ് നോക്കിയാലും കുറേയൊക്കെ ചൈന മെയ്ഡ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു റോള് ചൈന പ്ലേ ചെയ്യും. പിന്നെ ഫിസിക്കലി ചൈന എപ്പോഴാണ് ഇളകുന്നത്? സപ്പോസ് ഇന്ത്യ ബാലുച്ചിസ്ഥാൻ അറ്റാക്ക് ചെയ്തു, അല്ലെങ്കിൽ POKയുടെ ചില റീജിയൻസ് അറ്റാക്ക് ചെയ്തു. അവിടെ ചില സ്ഥലത്തൊക്കെ മിലിറ്ററി ഉണ്ട്, ചൈനീസ് മിലിറ്ററി ഉണ്ട്. എന്തിനാ? ചൈന അവിടെ ഇൻഫ്രാസ്ട്രക്ചർ കൺസ്ട്രക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഇന്ത്യ അടിച്ചു കഴിഞ്ഞാൽ ചൈന എന്ത് പറയും? ഞങ്ങളുടെ മിലിറ്ററി അറ്റാക്ക് ചെയ്തു, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഒരു കേസിൽ മാത്രം ചിലപ്പോൾ ലിമിറ്റഡ് ആയിട്ട് ചൈന ഇടപെടാം.
തിരിച്ചടിച്ചു.
അല്ലെങ്കിൽ വെപ്പൺറി കൊടുത്തും പൈസ കൊടുത്തും സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുള്ളൂ.
നേരിട്ടൊരു യുദ്ധത്തിൽ വരാനുള്ള
നേരിട്ടുള്ള യുദ്ധത്തിൽ അവർ ചെയ്യാൻ സാധ്യത എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഡിസ്പ്യൂട്ടഡ് ബോർഡർ പാകിസ്ഥാനോട് ഉള്ള പോലെ തന്നെ ചൈനയുമായിട്ട് ഇവർക്ക് ഡിസ്പ്യൂട്ടഡ് ബോർഡർ ഉണ്ട്, LAC ഉണ്ട്, ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ.
അതെ,
അപ്പോൾ നിങ്ങൾ ഇന്ത്യയുടെ തല നോക്കിക്കഴിഞ്ഞാൽ ഒരു സൈഡ് POK ഇത് പാകിസ്ഥാൻ ചെത്തിക്കൊണ്ടുപോയി, ഒരു സൈഡ് ചൈന ചെത്തിക്കൊണ്ടുപോയി. ഇതാണ് അക്സൈ ചിൻ എന്ന് പറയുന്ന സ്ഥലം.
സഹിച്ച്.
അപ്പോൾ ഈ സ്ഥലത്ത് വേണമെങ്കിൽ ഇവർക്ക് എന്ത് ചെയ്യാം? അല്ലെങ്കിൽ നമുക്ക് ഇന്ത്യയുടെ 3 സെക്ടറുണ്ട്, ഈസ്റ്റ്, മിഡിൽ, വെസ്റ്റേൺ സെക്ടർ. ഇവിടെങ്കിലും ചൈന ചെറുതായിട്ട് ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കാം. അത് വലിയ രീതിയിലുള്ള വെടിവെപ്പോ ഇതൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ ചൈനയിലെ കുറച്ച് സോൾജേഴ്സ് നമ്മുടെ അതിർത്തിയിൽ നിന്ന് നമ്മൾ കരുതുന്ന സ്ഥലത്തേക്ക് കയറി വരാം.
അതെ
അപ്പോൾ പക്ഷേ ഇന്ത്യക്ക് പ്രശ്നം എന്താ? ഇന്ത്യയുടെ കോൺസെൻട്രേഷൻ ഈ വെസ്റ്റേൺ ബോർഡറിൽ നിന്ന് പോവും, കോൺസെൻട്രേഷൻ കുറച്ച് അങ്ങോട്ട് പോവാം, ചൈനയിലേക്ക് പോവാം.
അതെ,
അത് പാകിസ്ഥാൻ്റെ ഒരു എഡ്ജായിട്ട് വർക്ക് ചെയ്യും.
ഗുണം ചെയ്യാം.
അപ്പോൾ അവർ ഫ്യൂച്ചറിൽ ചൈന ചെയ്യാൻ സാധ്യതയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ LAC destabilised ആക്കാനുള്ള സാധ്യതയുണ്ട്. അവിടെ ചെറിയ ചെറിയ പ്രശ്നം, നമ്മൾ ഗൽവാനി കണ്ട പോലെ ചെറിയ ചെറിയ തമ്മിത്തല്ലും മുന്തുമൊക്കെ. എന്നാലും നമ്മുടെ മൈൻഡ് മാറും. ഇന്ത്യ ടു ഫ്രണ്ട് വാറിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. വലിയ അറ്റാക്കല്ല, പക്ഷെ നമ്മുടെ കോൺസെൻട്രേഷൻ തെറ്റിക്കാൻ വേണ്ടി ഇറിറ്റേറ്റ് ചെയ്യാൻ നമ്മുടെ ഈസ്റ്റേൺ ബൗണ്ടറികൾ ചിലപ്പോൾ എന്ത് ചെയ്യാം, ഡീസ്റ്റബിലൈസ്ഡ് ആക്കാൻ ചൈനയ്ക്ക്
നമ്മൾ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിനുള്ള മുൻകരുതലുകൾ നമ്മൾ എടുത്തിട്ടുണ്ടാവില്ലേ?
നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ത്രീ ഫ്രണ്ടും ആവാം. പാകിസ്ഥാൻ്റെ കൺട്രോളിലാണെങ്കിൽ, പാകിസ്ഥാൻ കൺട്രോൾ എന്ന് പറയാൻ കഴിയില്ല, പാകിസ്ഥാൻ്റെ ഒരു ഇൻഫ്ലുവൻസ് അത് ബംഗ്ലാദേശിലും ഇപ്പോൾ ഉണ്ട് നമ്മുടെ കഷ്ടകാലം കൊണ്ട്. അപ്പം അവിടെയും ഈ ഡീസ്റ്റബിലിറ്റി ഉണ്ടാക്കാം. നമ്മുടെ ബംഗ്ലാദേശ് ഇന്ത്യൻ ബോർഡറിലും എന്ത് ചെയ്യാം, ഈ പറയുന്ന ആൾക്കാരെ കൊണ്ടുവന്ന് അവിടെ കുറച്ച് ഡീസ്റ്റബിലിറ്റി ക്രിയേറ്റ്. ഇപ്പം ബംഗ്ലാദേശിലെ റേഞ്ചേഴ്സ് ചെറിയ ഫയറിങ് അവിടെ നടത്തിയാലും അവിടെ ഇന്ത്യയുടെ കോൺസെൻട്രേഷൻ തെറ്റും. അപ്പം അങ്ങനെ ത്രീ ഫ്രണ്ടിൽ ഇന്ത്യ എൻഗേജ് ചെയ്യുന്നൊരു പ്രശ്നം വന്നാൽ നമുക്കത് കുറച്ച് ഡിഫിക്കൽട്ടി ആവും. പക്ഷേ ബംഗ്ലാദേശ് ആണെങ്കിലും ചൈന ആണെങ്കിലും എൻറ്റയർ മിലിറ്ററി മൈറ്റ് ഉപയോഗിച്ച് ഇന്ത്യ അടിക്കുമോ എന്നുള്ളത് നമുക്കിപ്പം വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ചൈനയ്ക്ക് ഇപ്പം ഗ്രോ ചെയ്യണം, അവരുടെ എക്കണോമി ഓൾറെഡി ഡൗൺ ആണ്.
അതെ അതെ.
അപ്പോൾ ഒരു യുദ്ധത്തിൽ അവർ പൂർണ്ണമായിട്ട് ഏർപ്പെട്ടാൽ അവർക്കും ഇത് ദോഷം ചെയ്യും. അപ്പം ഇങ്ങനെയാണ് ഞാനിതിൻ്റെ ഒരു കാൽക്കുലസ് കാണുന്നത്.
സർ, ഈ ഇസ്രയേലും റഷ്യയും ഇന്ത്യയുടെ സുഹൃത്തുക്കളാണല്ലോ. ഒരു യുദ്ധമുണ്ടായാൽ ഇവര് നമ്മളെ കൂടെ നിൽക്കുന്ന ഉറപ്പല്ലേ?
നമ്മുടെ ഒരു വിശ്വാസമാണ് റഷ്യ നമ്മുടെ ഓൾ വെതർ ഫ്രണ്ടാണ്, ഇന്ത്യയെ ഏറ്റവും സ്നേഹിക്കുന്ന ഒരു രാജ്യമാണ്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, എല്ലാ രാജ്യങ്ങൾക്കും അവരുടേതായ നാഷണൽ ഇൻട്രസ്റ്റ് ഉണ്ട്. നേരത്തെ ഞാൻ അമേരിക്കയുടെ കാര്യം പറഞ്ഞപ്പോൾ കുറച്ച് കാര്യം ഞാൻ വിട്ടുപോയിരുന്നു. അതൊന്ന് പൂർത്തീകരിച്ചിട്ട് ഞാൻ റഷ്യയിലേക്ക് വരാം.
Okay sir.
അപ്പം അമേരിക്ക വളരെയധികം റിയലിസ്റ്റ് നാഷണലിസ്റ്റ് പോളിസി എടുക്കുന്ന ആളാണ്, അല്ലെങ്കിൽ റിയലിസ്റ്റ് ഫോറിൻ പോളിസി എടുക്കുന്ന ആളാണ്. അവർ ചെയ്ത കുറച്ച് എക്സാമ്പിൾസ് ഞാൻ പറഞ്ഞുതരാം. ഇന്ത്യക്ക് ഡയറക്റ്റ്ലി ഇന്ത്യ അടിച്ച കുറച്ച് കേസുകളുണ്ട് USA. ഇന്ത്യയുടെ എക്കണോമി ആണെങ്കിലും നമ്മുടെ സ്പേസ് ടെക്നോളജി ആണെങ്കിലും. അപ്പോൾ ഒന്ന് അവർ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇന്ത്യ സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഡെവലപ്പ് ചെയ്യാനുള്ള ടെക്നോളജി USAയോട് ചോദിച്ചു. USA അത് നമുക്ക് തന്നില്ല. നിങ്ങൾ ക്രേന്ന് അടിച്ചു നോക്കിയത് നെറ്റിൽ, അപ്പോൾ അതിന് CRAY. അപ്പോൾ ടെക്നോളജി അവർ തന്നില്ല. പിന്നീട് ഇന്ത്യ അത് തന്നെ എന്ത് ചെയ്യേണ്ടി വന്നു, ഡെവലപ്പ് ചെയ്യേണ്ടി വന്നു.
ഡെവലപ്പ് ചെയ്യേണ്ടി വന്നു.
അതുപോലെ ഇന്ത്യയുടെ സ്പേസ് ടെക്നോളജി, നമ്മൾ സ്പേസ് ടെക്നോളജി ഡെവലപ്പ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ നമുക്ക് ക്രയോജനിക് എഞ്ചിനുകൾ വേണം. ആ എഞ്ചിനുകൾ നമ്മൾക്ക് ആര് നമുക്ക് തരാൻ തയ്യാറായിരുന്നു? റഷ്യ തരാൻ തയ്യാറായിരുന്നു. പക്ഷേ അമേരിക്ക എന്ത് ചെയ്തു? റഷ്യയെ തടഞ്ഞു. ഇന്ത്യക്ക് ഈ ടെക്നോളജി കൊടുക്കരുതെന്ന് പറഞ്ഞു. അവർ ക്രയോജനിക് എഞ്ചിൻ തരാൻ റെഡിയായിരുന്നു, പക്ഷേ ഇതിൻ്റെ ടെക്നോളജി പറഞ്ഞു കൊടുക്കരുത്. അതുകൊണ്ട് ഇന്ത്യയുടെ സ്പേസ് പ്രോഗ്രാം എന്ത് ചെയ്തു? കുറേ കാലം പുറമോട്ട് പോയി. നമ്മൾ സ്വയം ഇത് ഡെവലപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതൊക്കെ കാണിക്കുന്നത് എന്താ? അമേരിക്ക എന്തായാലും അവൻ്റെ ഇൻട്രസ്റ്റ് നോക്കും. ഇന്ത്യക്ക് പണി വെക്കണമെങ്കിൽ പച്ചയ്ക്ക് പറഞ്ഞാൽ പണി വെക്കുകയും ചെയ്യും. ഇതിൻ്റെ എക്സാമ്പിളാണ് നമ്മുടെ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പ്രോഗ്രാം തടയാൻ നോക്കിയത്, നമ്മുടെ സ്പേസ് പ്രോഗ്രാം അവർ തടയാൻ നോക്കിയത്.
അപ്പോൾ സ്പേസ് പ്രോഗ്രാം തടയാൻ നോക്കിയതിനകത്ത് ഇനിയും കുറേ കഥയുണ്ട്. നിങ്ങൾ കൂടുതൽ നോക്കിക്കഴിഞ്ഞാൽ നമ്പി നാരായണൻ്റെ ഒരു ഇഷ്യൂവും നമുക്കിതിനകത്ത് അസോസിയേറ്റ് ചെയ്ത് കാണാൻ പറ്റും. പക്ഷേ അത് നമുക്ക് 100% കൺക്ലൂസീവായിട്ട് തെളിയിക്കാൻ പറ്റില്ല. പിന്നെ ഇന്ത്യയുടെ ഇസ്രോയുടെ ചില സയൻറ്റിസ്റ്റുകൾ കൊല്ലപ്പെടുന്ന ഒരു കേസ് ഉണ്ടായിട്ട് അവരുടെ മരണത്തിന് കാരണം കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഇതൊന്നും ഒരു കോൺസ്പിറസി തിയറിയാണ്, ഞാൻ ജസ്റ്റ് പറഞ്ഞു പോയെന്നുള്ളൂ. അപ്പം അമേരിക്ക ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇനി ഏറ്റവും സ്പഷ്ടമായിട്ട് ചെയ്തതോ, ബംഗ്ലാദേശ് വാറിൻ്റെ സമയത്ത് ഇവരുടെ US enterprise എന്ന് പറഞ്ഞ ഇവരുടെ 7th ഫ്ലീറ്റിൽ പെടുന്ന കാര്യം ഇവർ വിട്ടിരുന്നു. അത് ന്യൂക്ലിയർലി ആംഡ് ആയിരുന്നു. അപ്പോൾ അത്രയ്ക്ക് വലിയൊരു സംഭവം ചെയ്ത ആളാണ് ആര്?
USA.
ഈ പറയുന്ന USA. അന്ന് നമ്മളെ സഹായിച്ചത് റഷ്യയാണ്, അല്ലെങ്കിൽ അന്നത്തെ USSR. നമ്മുടെ ഇന്ദിരാഗാന്ധിയും അന്നത്തെ റഷ്യയുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് ട്രീറ്റി വെച്ചു. ഫ്രണ്ട്ഷിപ്പ് ട്രീറ്റി അനുസരിച്ച് റഷ്യ നമ്മുടെ ഡിഫൻസിനകത്ത്, അല്ലെങ്കിൽ അന്നത്തെ USSR നമ്മുടെ ഡിഫൻസിനായിട്ട് വന്നതുകൊണ്ടാണ് അമേരിക്ക ബാക്ക് ട്രാക്ക് ചെയ്തത്. അപ്പം നമ്മൾ വിശ്വസിക്കുന്ന കാര്യം തിരിച്ചു വരാം. നമ്മൾ വിശ്വസിക്കുന്നത് റഷ്യ പൂർണ്ണമായിട്ട് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെയല്ല, റഷ്യ ഇന്ത്യ സപ്പോർട്ട് ചെയ്യാത്ത സാഹചര്യങ്ങളുണ്ട്. റഷ്യയ്ക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് അവൻ്റെ നാഷണൽ ഇൻട്രസ്റ്റ് ആണ്. 62-ൽ ഇന്ത്യയും ചൈനയും യുദ്ധം വന്നു. ആ യുദ്ധം വന്നപ്പോൾ റഷ്യ ന്യൂട്രലായി. ആ ന്യൂട്രാലിറ്റിയെ വേണമെങ്കിൽ നമുക്കൊരു വഞ്ചനയെന്ന് പറയാം, ചിലർ അങ്ങനെ മുദ്ര കുത്തുന്നുണ്ട്. അത് മാത്രമല്ല, റഷ്യക്ക് ഇപ്പോൾ ഒരു പ്രശ്നമുണ്ട്. ബാക്കി വെസ്റ്റ് മൊത്തം റഷ്യയുടെ എതിരാണ്. റഷ്യയുടെ എക്കണോമിയുടെ എതിരെ വളരെ വലിയ സാങ്ഷനുകളുണ്ട്. എക്സ്പെഷ്യലി ക്രിമിയെ അവരെ അനക്സ് ചെയ്തതിന് ശേഷം അവരെ G8 പുറത്താക്കി, അവരുടെ മുകളിൽ എക്കണോമിക് സാങ്ഷൻ വന്നു. അപ്പോൾ റഷ്യക്ക് പിടിച്ചു വെക്കണമെങ്കിൽ പൈസ വേണം. ഈ പൈസ ആരാ റഷ്യക്ക് കൊടുക്കുന്നത്? ചൈനയാണ്. ചൈന പൈസ കൊടുക്കുന്നുണ്ട്. റഷ്യയുടെ ക്രൂഡ് ഓയിലും അല്ലെങ്കിൽ അതുപോലെ റിസോഴ്സും മേടിക്കുന്ന ഒരു വലിയ രാജ്യം ആരാണ്?
China.
China. അപ്പോൾ അതുകൊണ്ട് ചൈനയുടെ ഒരു ഇമ്പാക്റ്റ് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ റഷ്യ ന്യൂട്രലായിട്ട് നിന്നേക്കാം ഇന്ത്യക്ക് ഒരു പ്രശ്നം വരുമ്പോൾ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് എക്യുപ്മെൻറ്റ്സ് തരാം, അതിനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോഴും റഷ്യ തരുമെന്നാണ് പറയുന്നത്. ഡയറക്റ്റ്ലി ഇന്ത്യക്ക് വേണ്ടി റഷ്യ ഇറങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. ഇനി ഇസ്രായേലിൻ്റെ കേസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇസ്രായേൽ ഇന്ത്യയുടെ ഒരു സുഹൃത്താണ്. ഇസ്രായേൽ ഇതിനു മുമ്പും ഇന്ത്യയെ പലപ്പോഴും സഹായിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എക്സാമ്പിൾസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 62-ലെ യുദ്ധം വന്നപ്പോൾ റഷ്യ പോലും ഇന്ത്യയെ സഹായിച്ചിട്ടില്ല. അന്നൊരു രസകരമായ സംഭവം ഉണ്ടായി. നെഹ്റുവിന് ഒരു രക്ഷയില്ല. നെഹ്റുവിൻ്റെ പലസ്തീൻ സ്റ്റാൻസ് നിങ്ങൾക്ക് അറിയായിരിക്കും. Is very pro Palestine. ഇപ്പോഴായാലും ഇന്ത്യക്ക് പലസ്തീൻ സപ്പോർട്ടാണ്. പലസ്തീൻ സ്വന്തമായിട്ട് ടെറിട്ടറി വേണമെന്നാണ് ഇന്ത്യ എപ്പോഴും പറയുന്നത്. അന്നും ഈ സ്റ്റാൻഡുണ്ട്. അന്ന് ഫോർമലായിട്ട് ഇസ്രായേലുമായിട്ട് നമുക്കൊരു ഡിപ്ലോമാറ്റിക് ലിങ്ക് ഇല്ല. ഫോർമൽ ഡിപ്ലോമസിറ്റിക് ലിങ്ക് നമുക്ക് ഇസ്രായേലുമായിട്ടുണ്ടായത് 90കൾക്ക് ശേഷമാണ്. അതൊരു വളരെ റെയറായിട്ടുള്ള കാര്യമാണ്. ഒഫീഷ്യൽ ബന്ധം സ്ഥാപിക്കുന്നത് 90 കഴിഞ്ഞാൽ. അതിനു മുമ്പ് ഇസ്രായേലുമായിട്ട് നമുക്ക് ഒഫീഷ്യൽ ബന്ധമില്ല. കാരണം നമ്മുടെ സ്റ്റാൻസ് ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? പലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ പോലും നെഹ്റു ഗതി കെട്ടിട്ട് എന്ത് ചെയ്തിരുന്നു? ചൈന വാറിൽ മെഷീനറിക്ക് വേണ്ടിയും വെപ്പൺസിന് വേണ്ടിയും ഇസ്രായേലിനോട് ചോദിച്ചിരുന്നു. നെഹ്റു ഒരു രസവും പറഞ്ഞു. നെഹ്റു കാണിച്ച രസം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ പലസ്തീൻ സപ്പോർട്ടേഴ്സ് ആണല്ലോ, അപ്പം നിങ്ങൾ വെടിക്കോപ്പുകൾ ഞങ്ങൾക്ക് തരുവാണെങ്കിൽ ആ ഷിപ്പിൻ്റെ മുകളിൽ ഫ്ലാഗ് വെക്കരുത്. ഇസ്രായേലി ഫ്ലാഗ് വെച്ച ഷിപ്പിനകത്ത് വെപ്പൺ നിങ്ങൾ ഇന്ത്യയിലേക്ക് അയക്കരുത്.
ഇസ്രായേലിനോ
അന്ന് ബെൻ ഗുറിയനായിരുന്നെന്ന് തോന്നുന്നു എനിക്ക് PM. അദ്ദേഹം പറഞ്ഞാൽ പരിപാടി നടക്കില്ല, ഇസ്രായേൽ നിങ്ങൾക്ക് വെപ്പൺ തരാം, പക്ഷേ ഇസ്രായേലിൻ്റെ ഫ്ലാഗുള്ള ബോട്ടിലോ അല്ലെങ്കിൽ ഷിപ്പിലോ ഞങ്ങൾ വെപ്പൺ വിടുകയുള്ളൂ.
കപ്പലുകളായി
നിങ്ങൾ മനസ്സിലാക്കണം, അന്ന് ഇന്ത്യ പലസ്തീൻ്റെ കൂടെ നിൽക്കുന്നു, പലസ്തീനിന് അനുകൂലമാണ് കൂടുതൽ, ഇസ്രായേലുമായിട്ട് ഫോർമലി ഡിപ്ലോമാറ്റിക് ടൈസ് ഇല്ല. എന്നിട്ട് പോലും ഇസ്രായേൽ എന്ത് ചെയ്തിട്ടുണ്ട്?
നമ്മളെ സഹായിക്കാൻ
വെപ്പൺറി തന്നിട്ടുണ്ട്. അതൊരു റിയാലിറ്റിയാണ്. അതുപോലെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും ഇസ്രായേൽ ഒത്തിരി അധികം വെപ്പൺസ് ഇന്ത്യയിൽ തരുന്നുണ്ട്. ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റം നോക്കിയാൽ അതിനകത്ത് ഇസ്രായേൽ വളരെയധികം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഈ പഹൽഗാം അറ്റാക്ക് കഴിഞ്ഞപ്പോൾ തന്നെ ഇസ്രായേലി എയർക്രാഫ്റ്റുകൾ ഇന്ത്യയിൽ ലാൻഡ് ചെയ്തെന്നാണ് പറയുന്നത്. ഇസ്രായേൽ will help, പക്ഷേ ഡയറക്റ്റ്ലി വരുമെന്ന് അവരെ പറ്റി പറയാൻ പറ്റില്ല. പക്ഷേ ഇസ്രായേൽ നിങ്ങൾക്കറിയാം, അതിൻ്റെ ഇൻ്റലിജൻസ് ഏജൻസിയാണ് വേൾഡ്സ് ബെസ്റ്റ് ഇൻ്റലിജൻസ് ഏജൻസി, അതിന് സംശയമില്ല, മൊസാദാണ്. അപ്പം പാകിസ്ഥാനെതിരെ ചിലപ്പോൾ ഒരു ഇൻ്റലിജൻസ് ഓപ്പറേഷനും സൈബർ വാർഫെയറിനും ഇലക്ട്രോണിക് വാർഫെയറിനും എല്ലാം ഇസ്രായേൽ സഹായിച്ചിട്ടേക്കാം.
സാധ്യത.
വെടിക്കോപ്പുകളും അവർ തരും. അവരുടെ സ്റ്റാൻസ് വളരെ എതിരാണ് എഗെയിൻസ്റ്റ് ടെററിസം. അപ്പോൾ അതുകൊണ്ട് അവരെന്ത് ചെയ്യും? ഇന്ത്യ പൂർണ്ണമായിട്ട് പിന്തുണയ്ക്കാനുള്ള ചാൻസ് കൂടുതലാണ്. സോൾജേഴ്സിനെ അയച്ചില്ലെങ്കിലും ബാക്കി എല്ലാ സഹായങ്ങളും ഇസ്രായേലിന് പ്രതീക്ഷിക്കാം. എക്യുപ്മെൻറ്റ്സ് ആണെങ്കിലും ഇൻ്റലിജൻസ് വഴിയുള്ള ഷെയറിങ് ആണെങ്കിലും ഇലക്ട്രോണിക് വാർഫെയർ ആണെങ്കിലും. ഇലക്ട്രോണിക് വാർഫെയർ എന്ന് പറഞ്ഞാൽ ശത്രുവിൻ്റെ റഡാറുകൾ നശിപ്പിക്കുക, അവരുടെ ടെലികമ്മ്യൂണിക്കേഷൻ എക്യുപ്മെൻറ്റ്സ് ജാം ചെയ്യുക, ലീക്ക് ചെയ്യുക, ഇതൊക്കെ. ഇന്ത്യക്ക് സ്ട്രോങ് ആയിട്ടുള്ള റഡാർ ജാമിങ് സിസ്റ്റംസ് ഉണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞ പോലെ LOC റീജിയണിലൊക്കെ ഓൾറെഡി GPS ജാംഡായി. ഇപ്പോൾ ഇന്ത്യ ഇലക്ട്രോണിക് വാർഫെയർ തുടങ്ങി കഴിഞ്ഞു. നമ്മുടെ ഈ Israeli supported India made equipments ഉണ്ട്. പാകിസ്ഥാൻ്റെ കയ്യിൽ ചൈനീസ് കളിപ്പാട്ടങ്ങളാണ്, അത് അത്രത്തോളം എഫക്റ്റീവ് അല്ല. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇസ്രായേൽ മേ സപ്പോർട്ട് അസ്, പക്ഷേ ഡയറക്റ്റ്ലി ആർമി വിടുമെന്നുള്ളത് സംശയകരമാണ്.
നിങ്ങളൊരു UPSC aspirant ആണോ? കുറഞ്ഞ പക്ഷം നിങ്ങൾക്ക് ഈ രാജ്യത്തിൻ്റെ economy, history, geography, security, society മുതലായ വിഷയങ്ങളെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരാണ് ആണെങ്കിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളും സംശയങ്ങളും നിങ്ങൾക്ക് ഞങ്ങളെ എഴുതി അറിയിക്കാം. തീർച്ചയായും അടുത്ത വീഡിയോയിൽ നമ്മളത് ചർച്ച ചെയ്യുന്നതായി.